വെളിച്ചമില്ലാതെ പഴയങ്ങാടി രാമപുരത്തെ KSTP വഴിയോര വിശ്രമ കേന്ദ്രം. പാഴായത് 1 കോടി 25 ലക്ഷം. മുൻ കല്യാശ്ശേരി MLA TV രാജേഷിന്റെ സ്വപ്ന പദ്ധതിയെന്ന് ഉറപ്പിച്ച് പറയാവുന്ന രാമപുരത്തെ വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഇന്നത്തെ അവസ്ഥയാണിത്. 2020-ലാണ് 1 കോടി 25 ലക്ഷം രൂപ ചെലവിൽ വഴിയോര വിശ്രമ കേന്ദ്രം പണിത് ഉദ്ഘാടനം ചെയ്യുന്നത്. പണി പൂർത്തിയായിട്ടും വഴിയോര വിശ്രമ കേന്ദ്രം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ പിന്നെയും വൈകി. ഒടുവിൽ നാട്ടിലെ ചിലർ ചേർന്ന് ഒരു സൊസൈറ്റി ഉണ്ടാക്കി നടത്തിപ്പ് അവകാശം ഏറ്റെടുത്തതിന് ശേഷമാണ് വിശ്രമ കേന്ദ്രം പൊതുജനത്തിന് വീണ്ടും തുറന്നുകൊടുത്തത്. ആദ്യം വിളക്കുകളും വെളിച്ചവും കാരണം കണ്ണടച്ചു പോകുന്ന ദുരവസ്ഥ. പിന്നെയാണ് പണ്ട് പുരാണത്തിലെവിടെയോ പറഞ്ഞതുപോലെ ദാരികന്റെ ബലം കുറഞ്ഞു വരുന്നത് പോലെ വിളക്കുകൾ മെല്ലെ മെല്ലെ അണയാൻ തുടങ്ങി. പ്രവേശന കവാടത്തിൽ പോലും ടോർച്ചടിച്ചു നോക്കി പോകേണ്ടുന്ന ദുരവസ്ഥ. യഥാസമയം വിളക്കുകൾ അറ്റകുറ്റപ്പണി നടത്താൻ പോലും സമയമില്ല. കച്ചവട ആവശ്യത്തിനായി താൽക്കാലിക സ്റ്റാളുകൾ പണിതെങ്കിലും ഒന്നിൽ പോലും കച്ചവടത്തിന് ആരും ഈ വഴിക്ക് പോലും വന്നില്ല. വന്നവരാകട്ടെ ഗതിയില്ലാതെ കടം കയറി ജീവനും കൊണ്ട് ഓടിപ്പോയി. ദീർഘവീക്ഷണമില്ലാതെ ചിലർ വിശ്രമകേന്ദ്രം നടത്തിക്കൊണ്ടുപോയെങ്കിലും ഒന്നും ആവാത്ത ദുരവസ്ഥയിലായി. ആളും ആരവവുമില്ലാതെ വെറുതെ റോഡരികിൽ പണികഴിപ്പിച്ച ഇങ്ങനെ ഓരോ കെട്ടിടങ്ങൾ. ഒരു മെഴുകുതിരി വിളക്കെങ്കിലും കൊളുത്തിയെങ്കിലും വെളിച്ചമെങ്കിലും ഉണ്ടാക്കുവാൻ അധികൃതർ തയ്യാറാവണം. വർത്തമാനം ന്യൂസിന് വേണ്ടി അർജുൻ രാജേന്ദ്രന്റെ ദൃശ്യങ്ങൾക്കൊപ്പം രാജേഷ് എരിപുരം.